എല്ലാ മാന്യപ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് സൂര്യന്റെ മൂന്ന് നക്ഷത്രങ്ങളിൽ ഒന്നായ ഉത്രം നക്ഷത്ര ജാതരുടെ പൊതുവായ ചില സ്വഭാവ സവിശേഷതകളും കർക്കിടകം മുപ്പത്തിരണ്ട് വരെയുള്ള പ്രധാനപ്പെട്ട ചില ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നഭസിൽ രണ്ട് നക്ഷത്രങ്ങളടങ്ങിയ ഗണമാണ് ഉത്രം നക്ഷത്രം. ജപമണിയാണത്രേ ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം. കാർത്തികയും ഉത്രാടവും ആണ് അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ. ഭഗനാണ് ദേവത. ഇത്തി ജന്മനക്ഷത്ര വൃക്ഷവും. പതിനാറ് ഊൺ നക്ഷത്രങ്ങളിൽപ്പെടുന്ന ഈ നക്ഷത്രം എല്ലാ ശുഭമുഹൂർത്തങ്ങൾക്കും എടുക്കാവുന്നതാണ്. ഉത്രത്തിൽ കാല്, അതായത് ചിങ്ങക്കൂറിൽപ്പെട്ടവർക്ക് ഓറഞ്ച്, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളും ഉത്രത്തിൽ മുക്കാൽക്കാർക്ക്, അതായത് കന്നിക്കൂറുകാർക്ക് മഞ്ഞ, പച്ച, വെള്ള ഈ നിറങ്ങളും ഏറ്റവും ഭാഗ്യദായകമാണ്. എല്ലാ ഉത്രം നക്ഷത്ര ജാതരുടെയും ജനനം സൂര്യദശയിലാണ്. ദശാനാഥനും ഭാഗ്യാധിപനും സൂര്യനാണ്. വൃശ്ചികമാസം മുതൽ മേടം പത്ത് വരെയും ചിങ്ങമാസത്തിലും ജനിക്കുന്നവർ സൂര്യന് ഏറ്റവും ബലവാനായി നിൽക്കുന്ന സമയമാണ്. ജനനം ഉദ്ദേശം നക്ഷത്രമധ്യം വെച്ച് കണക്കാക്കിയാൽ മൂന്ന് വയസ്സുവരെ ആദിത്യദശയും പിന്നീട് പതിമൂന്ന് വയസ്സുവരെ ചന്ദ്രദശയും ഇരുപത് വരെ കുജദശയും മുപ്പത്തെട്ട് വയസ്സുവരെ രാഹുദശയും അൻപത്തിനാല് വരെ വ്യാഴദശയും എഴുപത്തിമൂന്ന് വയസ്സുവരെ ശനിദശയും തുടർന്ന് ബുധദശയും യഥാക്രമം കടന്നുവരുന്നു. തികഞ്ഞ അഭിമാനികളും സുന്ദരന്മാരും സുന്ദരികളുമായ ഈ നക്ഷത്രജാതർ തെല്ലെ അധികാരത്തിലും ആധികാരികമായും സംസാരിക്കുന്നവരും ആവേശത്തോടുകൂടി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. നല്ല നയമുള്ളവരും തികഞ്ഞ തന്ത്രശാലികളുമായ ഇവർ അർപ്പണബോധവും ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവുകയും തികഞ്ഞ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടും കൂടി അത് പൂർത്തീകരിക്കുകയും ചെയ്യുന്നതാണ്. ഇവർ സ്വയം പ്രയത്നിച്ച് ജീവിതത്തിന്റെ ഉന്നത ശ്രേണികളിൽ എത്തിച്ചേരുന്നതായി കണ്ടുവരുന്നു. സ്വന്തം ഉയർച്ച ലക്ഷ്യമാക്കി മാത്രമേ ഇവർ എപ്പോഴും പ്രവർത്തിക്കാറുള്ളൂ. പ്രശസ്തിയും പദവിയും പേരും ലഭിക്കാനായി ഇവർ എത്ര തുകകൾ വരെ വേണമെങ്കിലും ചിലവഴിക്കുന്നതുമാണ്. ചില കാര്യങ്ങളിൽ ധാരാളിത്തവും ചില കാര്യങ്ങളിൽ ലുബ്ധും കാട്ടുക ഇവരുടെ അടിവരയിട്ട് പറയേണ്ടുന്ന സ്വഭാവ സവിശേഷത തന്നെയാണ്. ഉത്രം പിറന്ന പുരുഷനെയും സ്ത്രീകളെയും എതിർലിംഗത്തിൽപ്പെട്ടവരെ വളരെ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. കോപമുണ്ടായാൽ വീണ്ടു വിചാരമില്ലാതെ ഇവർ പ്രവർത്തിക്കുകയും ചെയ്യും. മുൻശുണ്ടികളാണെങ്കിലും ഇവർ ശുദ്ധഹൃദയരും ഈശ്വരവിശ്വാസത്തിൽ മുൻപന്തിയിലുമാണ്. ഇപ്പോൾ ഇവർക്ക് കണ്ടകശനി കാലമാണ്. പഞ്ചമാധിപനായ ഗുരു ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ആയതിനാൽ ഉത്രം ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ഇപ്പോൾ കണ്ടകശനി കാലമാണ്. പഞ്ചമാധിപനായ ഗുരു ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ആയതിനാൽ ഉത്രം ചിങ്ങക്കൂറുകാർക്ക് പലവിധമായ ഭാഗ്യാനുഭവങ്ങളും അനുഭവിക്കേണ്ടതായ സമയമാണിത്. വളരെ നാളായി പ്രതീക്ഷിച്ചിരുന്ന പൂർവിക സ്വത്തുക്കൾ ലഭിക്കുന്നതാണ്. വീണ്ടും മകരം മൂന്നാം വാരം മുതൽ മീനം ഒന്ന് വരെ കുജൻ ഇഷ്ടരാശിയിൽ ഇഷ്ടഭാവത്തിൽ വരികയാൽ, അതായത് ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിനാല് വരെ ഭൂമി സംബന്ധിയായ കച്ചവടങ്ങളിൽ കൂടി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെയും ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ടതും അതുവഴി നല്ല സാമ്പത്തിക മേന്മ കൈവരിക്കുന്നതിന് കഴിയുന്നതുമാണ്. കലാ സാംസ്കാരിക കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറെ പ്രയോജനപ്രദമായിരിക്കും ഈ ദിനങ്ങൾ. തുലാം പതിമൂന്നിന് ഒക്ടോബർ മുപ്പതിന് രാഹു കേതുക്കൾ മാറുകയുണ്ടായി. ഉത്തര നക്ഷത്രക്കാർക്ക്, അതായത് ചിങ്ങക്കൂറുകാർക്ക് രാഹു കേതു മാറ്റം ഗുണകരമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് മുതൽ കർമാധിപനായ ശുക്രൻ ഉച്ചരാശിയായ മീനം രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഭാഗ്യസ്ഥാനത്തും കർമ്മത്തിലും ലാഭസ്ഥാനങ്ങളിലുമായി സഞ്ചരിക്കുന്നു. വ്യാപാര വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വെച്ചടി വെച്ചടി പുരോഗതി ഉണ്ടാവുന്നതാണ്. ഏറ്റെടുക്കുന്ന ജോലികൾ എല്ലാം തന്നെ ഉന്നത വിജയത്തിൽ എത്തിക്കുന്നതിന് സാധിക്കുന്നതാണ്. മേടം പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ശേഷം കർമ്മരംഗത്ത് ചില സ്ഥാനചലനങ്ങൾ ഉണ്ടായേക്കാം. മെയ് ജൂൺ മാസങ്ങളിൽ ധനസ്ഥാനാധിപനായ ബുധൻ കർമ്മത്തിലും ലാഭസ്ഥാനത്തും വരികയാൽ വിവിധ മാർഗ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉത്രം ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് തികച്ചും പ്രതീക്ഷാനിർഭരമായ സമയം തന്നെ. ഇനി ഉത്രത്തിൽ മുക്കാൽ, അതായത് ഉത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽപ്പെട്ടവർക്ക് അവരുടെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഉത്രത്തിൽ മുക്കാൽ കന്നിക്കൂറുകാർക്ക് പഞ്ചമാധിപനായ ശനി ഷഷ്ടമത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിറഞ്ഞ അനുഗ്രഹം ചൊരിയാനായി നിൽക്കുന്നു. നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്നു കഴിഞ്ഞ ഏഴ് മാസക്കാലമായി. ഇതിന്റെ ഫലമായി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, കുടുംബത്തിൽ പലവിധത്തിലുള്ള ഐശ്വര്യക്കുറവ്, ദമ്പതിമാർ തമ്മിൽ കലഹം, അവിവാഹിതർക്ക് വീണ്ടും വൈവാഹിക തടസ്സങ്ങൾ, സമസ്ത മേഖലകളിലും ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നു. എന്നാൽ പഞ്ചമാധിപനായ ശനി ആറാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കയാൽ ഈ വ്യത്യസ്ത സാഹചര്യങ്ങളെ മുഴുവൻ അതിജീവിക്കാനുള്ള തൻ്റെ ഇടവും ചങ്കുറപ്പും തളരാത്ത മനസ്സുമായി സകല പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് മുന്നേറുന്നതിനും കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരു ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. ഷഷ്ടമത്തിലെ ശനിയും ഭാഗ്യസ്ഥാനത്തെ ഗുരുവും കൂടി അനുകൂലതയിൽ വരുമ്പോൾ നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാവും ഈ സമയങ്ങളിൽ. വൃശ്ചികം, കുംഭം, മിഥുനം, കർക്കടകം മാസങ്ങൾ ഏറ്റവും ശ്രേയസ്കരങ്ങളുമാവും. മീനം, മേടം, ഇടവം, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി വീട്ടിൽ വലിയ തോതിലുള്ള ചില മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതായി വന്നേക്കാം. ജാനുവരി പതിനെട്ട് മുതൽ ജൂൺ പതിനൊന്ന് വരെ ഏതാണ്ട് അഞ്ച് മാസക്കാലം ധനസ്ഥാനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ ഇഷ്ടഭാവങ്ങളിലും സ്വക്ഷേത്രത്തിലും ഉച്ചരാശിയിലും ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കയാൽ വിവിധ മാർഗ ധനാഗമവും ഭാഗ്യാനുഭവങ്ങളും ഒപ്പത്തിനൊപ്പം അനുഭവയോഗ്യമാവുന്നു ഈ അഞ്ച് മാസക്കാലത്തോളം. ഉത്രത്തിൽ മുക്കാൽ നക്ഷത്രജാതർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ കാലത്തിൻ്റെ തങ്കലിപികളിൽ ചേർക്കാൻ പറ്റിയ സമയമാണ് ഇനി വരാനുള്ളത്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒട്ടും തന്നെ അമാന്തിക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും ആക്ടിവേറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.